അദ്ദേഹം ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാണ്. ഇയാളുടെ ഭാര്യ ഒരു ഹിന്ദുക്കളുടെ വേഷമൊക്കെ ധരിച്ചിട്ട് മകള് കൂടെയുണ്ട്. ആ രണ്ടാമത് കല്യാണം കഴിച്ച ആ ഹിന്ദു സഹോദരൻ, അവൻ്റെ മകൻ ഒന്നിച്ചുള്ളൊരു ഫോട്ടോ.
ഒരു വീട് കണ്ട് ഇവിടെ ഒരു കമ്പനിക്ക് പണിക്ക് പോയി. ആ കമ്പനിയിൽ പണിക്ക് പോയപ്പോ ഈ ചെക്കന് ഡ്രൈവറായിട്ട് വന്നു. അവൻ്റെ കൂടെ ഡ്രൈവർ പണിക്ക് പോയിട്ട് ഇവളും ഇവനും കൂടിയിട്ട് അടുപ്പായി. രാത്രി 1 മണിക്ക് 2 മണിക്ക് 10 മണിക്കൊക്കെയാണ് വീട്ടിൽ കയറി വരിക.
മരണത്തിന് പിന്നിൽ പിതാവും രണ്ടാനമ്മയുമാണെന്ന് പോലീസ് കണ്ടെത്തി. ക്രൂരമായി മർദ്ദിച്ചും പട്ടിണിക്കിട്ടും പട്ടിക്കൂട്ടിലടച്ചും അതിഥിയെ രണ്ടാനമ്മ റംലത്ത് ക്രൂരമായി പീഡിപ്പിച്ചു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പാലക്കാട് ജില്ലയിൽ നിന്ന് ഷെരീഫ് എന്ന പേരിലൊരാൾ വിഷമത്തോടു കൂടി ഒരു കാര്യം പങ്കുവെച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റൊരു മതസ്ഥൻ്റെ കൂടെ പോയി, കൂടെ മകളുമുണ്ട്. അത് കേട്ടപ്പോൾ ഞാനാകെ ഷോക്കായിപ്പോയി. എന്നിട്ട് അദ്ദേഹം ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാണ്. ഇയാളുടെ ഭാര്യ ഒരു ഹിന്ദുക്കളുടെ വേഷമൊക്കെ ധരിച്ചിട്ട് മകള് കൂടെയുണ്ട്. ആ രണ്ടാമത് കല്യാണം കഴിച്ച ആ ഹിന്ദു സഹോദരൻ, അവൻ്റെ മകൻ ഒന്നിച്ചുള്ളൊരു ഫോട്ടോ. കൂടെ ഭാര്യയുടെ ഒരു വോയിസ് സന്ദേശം ഇയാൾ അയച്ചു. എന്തൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാലും എനിക്ക് നിങ്ങളെ വേണ്ട, ഇതിൻ്റെ പേരിൽ എന്നെ തൂക്കിക്കൊല്ലൊന്നും ഇല്ലല്ലോ എന്നുള്ളതാണ് ആ ഒരു സ്ത്രീയുടെ ഒരു ആത്മവിശ്വാസമുള്ളൊരു മറുപടി. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ഷോക്കായി പോവുകയാണ്. ഇവരും പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. ഒരു 4-5 വർഷം പ്രണയിച്ച് ഒടുവിൽ വീട്ടുകാരെയൊക്കെ ധിക്കരിച്ച് എവിടെയൊക്കെ ഓടിപ്പോയി, ഒടുവിൽ പള്ളിക്കമ്മിറ്റിക്കാരൊക്കെ ഇടപെട്ട് നിക്കാഹ് കഴിപ്പിച്ചു കൊടുത്ത് അങ്ങനെ കഴിപ്പിച്ച് ജീവിക്കുന്നതിനിടയിലാണ് അങ്ങനെ ഇയാൾക്കൊരു വലിയൊരു വാഹനാപകടം പറ്റി തീരെ കടപ്പിലാവുന്ന ഒരു സാഹചര്യമായി. അപ്പോഴാണ് ഭാര്യ ഒരു ജോലിക്ക് പോകുന്നത്. ആ ജോലിക്ക് പോകുന്നിടത്തുനിന്ന് സൗഹൃദത്തിലായ ഒരാളാണ്. അന്ന് ഇയാളിത് ചൂണ്ടിക്കാണിക്കുമ്പോൾ എല്ലാവരും ഇവനെ സംശയരോഗിയായിട്ട് പറഞ്ഞിരുന്നു. ഇപ്പം അത് യാഥാർത്ഥ്യമായി. അവർ വിവാഹം കഴിച്ചു. ഇയാൾ ചോദിക്കുന്നത് എൻ്റെ ഭാര്യയാണ്, അവൾ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി കോടതിയിൽ പെറ്റീഷനൊക്കെ കൊടുത്തിരുന്നു, പക്ഷേ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിരുന്നില്ല. പക്ഷെ എങ്ങനെയാണെങ്കിലും വേറൊരു മതസ്ഥൻ്റെ കൂടെ പോകുന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. ഇയാളെ മോളും ആ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം ആ ഭർത്താവ് അയച്ചൊരു അദ്ദേഹത്തിന് സംസാരിക്കുന്നതിൽ ചെറിയ എന്താ പറയുക പ്രയാസങ്ങളുണ്ട്.
ഇക്ക ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറയാം, ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. 4-5 വർഷം സ്നേഹിച്ചു. എന്നിട്ട് 2007 ഞാൻ കല്യാണം കഴിച്ചു. പള്ളിക്കാരി വന്ന് 2007 എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ രണ്ടാളും ഇവിടുന്ന് ഓടിപ്പോവുക ചെയ്ത്. ലവ് മാരേജ് ചെയ്ത് ഞാൻ തമിഴ്നാട് പോയി. പഞ്ചമക്കം ഇവിടെ 3 വർഷം അയാളുടെ കൂടെ വളാഞ്ചേരിയാണ്. അയാൾ വന്ന് പിടിച്ച് പള്ളിയിൽ കൊണ്ടുവന്ന് നിൽക്കാതെ ചെയ്ത് വിട്ടു. ഇവിടെ വാപ്പയെ നിൽക്കാതെ ചെയ്തത്. എൻ്റെ പള്ളി സർട്ടിഫിക്കറ്റ് എന്തിനാണ്? അങ്ങനെ ഈ വീട്ടിൽ അപ്പോഴേക്ക് ഞാൻ തമിഴ്നാട് പോയി കട വെച്ച് 10 പവൻ സ്വർണം വിളിക്ക് മേടിച്ചു കൊടുത്തിട്ടൊക്കെ 10 പവൻ സ്വർണം വിളിക്ക് മേടിച്ചു കൊടുത്ത് പോരാണ്ട് അവിടെയുള്ള ഫർണിച്ചറൊക്കെ എന്റെയാണ്, അതും പോയി. എൻ്റെ 2 മക്കളും ഇവിടെ കൊണ്ടുപോയി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് തമിഴ്നാട് കടയൊക്കെ ഒഴിവാക്കി ഇവിടെ വന്നു. ഇവിടെ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് ആക്സിഡന്റ് ആയി. 2019 ആക്സിഡന്റ് ആയി.
ആ വീടിനൊക്കെ കഴിച്ചെന്നുണ്ട്. 2019 ആക്സിഡന്റ് ആയി. അപ്പൊ ഇവിടെ ഉണ്ണിയപ്പം ദോശമാവൊക്കെ വിറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പറ്റില്ല പറഞ്ഞ് വേറെ ഇവിടെ യൂട്യൂബ് നോക്കി ഒരു വീട് കണ്ട് ഇവിടെ ഒരു കമ്പനിയിൽ പണിക്ക് പോയി. ആ കമ്പനിയിൽ പണിക്ക് പോയപ്പോ ഈ ചെക്കന് ഡ്രൈവറായിട്ട് വന്നു. അവൻ്റെ കൂടെ ഡ്രൈവർ പണിക്ക് പോയിട്ട് ഇവളും ഇവനും കൂടിയിട്ട് അടുപ്പായി. രാത്രി 1 മണിക്ക് 2 മണിക്ക് 10 മണിക്കൊക്കെ വീട്ടിൽ കയറി വരിക. അങ്ങനെ ആയപ്പോ എനിക്ക് സംശയം. അപ്പൊ ഞാൻ ഓരോന്ന് പറഞ്ഞു, വരണം പോക്കൊക്കെ ലേറ്റായിട്ടൊക്കെ വരാൻ തുടങ്ങിയപ്പോ ഞാൻ ഓരോന്ന് പറഞ്ഞു ഉണ്ടായില്ല. അങ്ങനെ ഇവന് നീ ഒരുപാട് ബുദ്ധിമുട്ടാണ് പറഞ്ഞ് എനിക്കൊരു വാടക വീട് ഞാൻ നോക്കാൻ പറ്റി. എൻ്റെ ഇവിടെ അടുത്ത് ഒരു വാടക വീട് നോക്കി. ആ വീട്ടിൽ ഇപ്പം വരുന്നു കണ്ടപ്പോ ആ വീട്ടുകാർ കാലേക്കിപ്പിച്ചു. ഇവളിപ്പോ വേറെ വീട്ടിൽ പോയി. അവിടെയും പ്രശ്നമായപ്പോ ഇവർക്ക് കല്യാണം കഴിച്ചു. ഇതാണ് ഉണ്ടായത്. ഞാൻ വീണപ്പോഴാണ് ഇവിടെ എൻ്റെ കൂടെ കുറച്ച് ഒരു 10-45 ദിവസം ആസ്പത്രി ഇരുന്നു. ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോ ഒരു ഉണ്ണിയപ്പം മാവൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇവിടെ യൂട്യൂബ് നോക്കി ഒരു വീട് കണ്ട് പണിക്ക് പോയി. അഗ്രികൾച്ചറിൽ പോയി. അഗ്രികൾച്ചറിൽ കാറ് ഡ്രൈവറായിട്ട് ഇവൻ വന്ന് പിന്നെ ഇവർ തമ്മിൽ ലപ്പും കിപ്പം അടുപ്പായപ്പോ ഇതപ്പോ കല്യാണം കഴിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞു. ഇതാണ് ഉണ്ടായത്.
വളരെ സങ്കടത്തോടെയാണ് ഇയാൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരു പക്ഷെ ആ ഭാര്യയ്ക്ക് ന്യായീകരിക്കാവുന്ന ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഇയാളെ നിന്നുള്ള പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ആയിരിക്കാം. പക്ഷെ ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ആ പിന്നീടുള്ള ലൈഫിൽ എന്താ സംഭവിക്കുക എന്നറിയും. ഞാൻ അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. പക്ഷെ പലപ്പോഴും ആ കുട്ടികൾക്കാണ് പ്രയാസങ്ങൾ ഉണ്ടാവുക. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ മോശക്കാരനാക്കാനോ ഒന്നും ഞാനില്ല. ആരുടെ ഭാഗത്തെ ന്യായമൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇങ്ങനെയൊക്കെ പോയി കഴിയുമ്പോൾ പിന്നീടുള്ളവരെ ലൈഫ്, ആ കുട്ടികളുടെയൊക്കെ ലൈഫ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്നത്തെ ഈ ഒരു ദിവസം ഹൈക്കോടതി ഒരു സുപ്രധാന വിധി പറയാൻ പോവുകയാണ്. ആരുടെ കാര്യത്തിലാണെന്നറിയോ? subramanyan namboothiri എന്ന് പേരുള്ള കോഴിക്കോട് നടക്കാവിലുള്ള ഒരു നമ്പൂതിരിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വാഹനമിടിച്ചു മരിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു, അതിഥി എന്ന് പേരുള്ളൊരു കുട്ടി, ഒരു 7 വയസ്സുള്ളൊരു കുട്ടി, അതോടൊപ്പം ഒരു 10 വയസ്സുള്ള മറ്റൊരു കുട്ടി. അങ്ങനെ ഇയാൾ ഒരു ramla beegam എന്ന് പേരുള്ള ഈ നമ്പൂതിരി ramla beegam എന്ന് പേരുള്ള ഒരു മുസ്ലിം സ്ത്രീനെ പ്രണയിച്ച് കല്യാണം കഴിക്കുകയാണ്. 2011 ആ വിവാഹം. ramla beegam അങ്ങനെ devika antharjanam. അങ്ങനെ എന്തല്ലേ, നമ്പൂതിരി ഒരു മുസ്ലിം മതം മാറുമ്പോൾ നമ്പൂതിരി കല്യാണം കഴിക്കുമ്പോൾ നമ്പൂതിരി ആവുകയാണ്, ഇത്രേ ഉള്ളൂ. അങ്ങനെ നമ്പൂതിരിയായി. പക്ഷേ ഈ ഒരു സ്ത്രീ കല്യാണം കഴിച്ച് വന്നതോടെ ആദ്യ ഭാര്യയിലുള്ള കുട്ടികളോട് വളരെ ക്രൂരമായ പെരുമാറ്റമായിരുന്നു. ആരുടേത്? ഈ റംല ബീഗത്തിൻ്റെതും ഈ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടേതും. റംല ബീഗല്ല, അപ്പൊ devika antharjanam. ആ കുട്ടിനെ പട്ടിണിക്കിട്ട് ചുടുവെള്ളം കൊടുത്ത് ക്രൂരമായിട്ട് പീഡിപ്പിച്ച് ഒടുവിൽ ആ കുട്ടിനെ കൊന്നു കളഞ്ഞു ആര്? ഈ ഒരു റംല ബീഗും അച്ഛനും കൂടി ചേർന്നിട്ട്. 2013 ഏപ്രിൽ 29-നാണ് ആ ക്രൂരമായ സംഭവം ഉണ്ടായത്. അങ്ങനെ ഈ കുട്ടിനെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പോലും പറഞ്ഞു, എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും കണ്ണീരോടുകൂടി ഞാൻ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടില്ല.
കുട്ടിയുടെ കഴുത്തിങ്ങനെ പിടിച്ചമർത്തിയിട്ട് ചുടുവെള്ളം ഇങ്ങനെ കൊടുക്കുക, ഉള്ളിലുള്ള ഇന്റേണൽ ഓർഗൻസൊക്കെ കരിഞ്ഞുണങ്ങിക്കുക, പട്ടിണി കെട്ടുക, പട്ടിക്കൂട്ടിലാണ് ഈ കുട്ടിനെ കെടുത്തുക. ഒരു പക്ഷേ പഴയ കാലത്തൊക്കെ വാർത്ത വായിച്ച് ഓർമ്മയുള്ള ആളുകൾക്ക്, വാർത്ത കേട്ട ഓർമ്മയുള്ള ആളുകൾക്ക് ഈ സംഭവം ഓർമ്മ ഉണ്ടാവും. കോഴിക്കോട് നടക്കാവിലുള്ള subramanyan namboothiri യും ഭാര്യ devika antharjanam എന്ന ramla beegam. എന്നിട്ട് കോടതി ഇവർ കൊലക്കുറ്റത്തിന് കേസെടുത്തില്ല. കോടതി ഇവർക്ക് അനുകൂലം നിന്ന് വിചാരണ കോടതി ഈ ഭർത്താവായ സുബ്രഹ്മണ്യത്തിന് 3 വർഷത്തെ തടവ്, ഭാര്യയ്ക്ക് 2 വർഷം തടവ്. അന്ന് ഈ 10 വയസ്സുള്ള സഹോദരനാണ് തൻ്റെ സഹോദരിക്ക് നേരെ സ്വന്തം പിതാവും രണ്ടാനമ്മയും കാണിച്ച ക്രൂരത തുറന്നു പറഞ്ഞത്. എന്നിട്ട് ഇന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് വരാൻ പോവാണ്, അതൊന്നും നടക്കില്ല, നിങ്ങൾ ആ ശിക്ഷയൊന്നും പോരാ, നിങ്ങൾ കൊലക്കുറ്റമാണ് നിങ്ങൾ ചെയ്തത്, ഇന്ന് ശിക്ഷ വിധിക്കും. ഇന്നിതവരെ വീണ്ടും അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടേക്കാണ്. ഇത്തരത്തിലുള്ള മാരേജുകളൊക്കെ കഴിഞ്ഞിട്ട് ആ കുട്ടികളുടെ ഒരു അവസ്ഥയാണ്. ആ ഒരു കുട്ടിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയാണ്, ഷെർലി വാസു എന്ന് പേരുള്ള അദ്ദേഹം, അവർ മരിച്ചുപോയി ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ്. അവർ പറഞ്ഞിരുന്നതാണ്, ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യ കുഞ്ഞിനെ കണ്ടില്ല. തലയൊക്കെ, ആ കുട്ടിയുടെ തലയൊക്കെ ഈ മാളത്തിൽ നിന്ന് വന്ന എന്താ പറയുക, ഈ എലിയുടെ പോലത്തെ അത്രയും മുടിയൊക്കെ ഇങ്ങനെ പിന്നി ഒരു ജാതി അവസ്ഥ. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കൂല. ഒരു ആഗ്രഹമുള്ളൂ അവർക്ക് ആ 2 പേർക്കും കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ വരണം. ഇന്നാണ് ഹൈക്കോടതി ഒരു പക്ഷേ നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും അവർ ശിക്ഷ വിധിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വൈകുന്നേരം ആയിരിക്കാം ആ ശിക്ഷാ വിവരങ്ങൾ പുറത്തു വരാം. എന്തായാലും ഇന്ന് അവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്, ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അവർക്ക് നേരത്തെ വിചാരണ കോടതി വെറും 3 വർഷത്തെയും 2 വർഷത്തെയും ശിക്ഷ മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. 2013-ലാണ്, അപ്പോൾ 29-നാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഇത്തരം വിവാഹങ്ങളിലൂടെ എത്തുന്നത് ഈ രീതിയിലേക്കാണ്. ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ പാലക്കാടുള്ള ഷെരീഫ് എന്ന് പേരുള്ള ഒരാൾ പറയുന്നത്, ഒരു പക്ഷേ അയാൾ നല്ല സമയത്ത്, അതായത് നല്ല കാലത്ത് ഭാര്യയോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ ആപത്തുള്ള കാലത്ത് ആ സ്നേഹം നിലനിൽക്കുമായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ന്യായങ്ങളുണ്ടായിരിക്കും. ആ സ്ത്രീയുടെ ഒരു വോയിസ് ഞാൻ കേട്ടു. അതിൽ തന്നെ ആ സ്ത്രീ ചെയ്തൊരു കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ന്യായീകരിക്കാവുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ആ സ്ത്രീയുടെ വോയിസ് ഇങ്ങനെയാണ്.
എൻ്റെ കാര്യത്തിൽ ഇടപെടാനോ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ നിൽക്കേണ്ട യാതൊരു അവകാശവും നിങ്ങൾക്കില്ല. എന്നുവെച്ചാൽ ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ബന്ധമില്ലാതായിട്ട് വർഷങ്ങളായി. അതുകൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കേണ്ട യാതൊരു അവകാശവും നിങ്ങൾക്കില്ല. നിങ്ങളിനി എന്ത് ചകഞ്ഞ് അന്വേഷിച്ചിട്ട് വന്നാലും ആരും എന്നെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. പിന്നെന്താ?
സ്വാഭാവികമായിട്ടും അവർ അത്രയും അനുഭവിച്ച ഒരാളായതുകൊണ്ടാണ് ആ ഒരു മറുപടി പറയുന്നത്. ഓരോ ജീവിതങ്ങൾ എടുത്താലും നമുക്കിങ്ങനെ കുറ്റപ്പെടുത്താൻ സുഖമാണ്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തൊന്നും വേണ്ട. ആ രീതിയിലേക്ക് അവർ പോകുമ്പോൾ സത്യത്തിൽ നമ്മുടെ മഹല്ല് കമ്മിറ്റിക്കാർക്കൊക്കെ വലിയൊരു റോളുണ്ട്. ഓരോരുത്തരുടെ ലൈഫിൽ പല ദുരന്തങ്ങളും സംഭവിക്കാം, പല അപകടങ്ങളും സംഭവിക്കാം.
അവരാ മതം വിട്ടു പോകാതിരിക്കാനുള്ളൊരു സാഹചര്യങ്ങളെങ്കിലും നമ്മുടെ ഒരു സൊസൈറ്റി ഒരു പക്ഷെ ഒരു പരിരക്ഷ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇങ്ങനൊരവസ്ഥ ഉണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കാം അവരങ്ങനെ പോയിട്ടുണ്ടാവുക? അവർക്ക് അവരുടേതായ ചില കാരണങ്ങളുണ്ട്. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇരുമ്പ് കൊണ്ട് ആയുധങ്ങളും മറ്റു വസ്തുക്കളൊക്കെ നിർമ്മിക്കുന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു, കൊല്ലൻ. അതായത് നമ്മൾ ഈ കൊല്ലന്മാരെ പണിയൊക്കെ ചെയ്യുന്ന ഒരു പ്രവാചകൻ. ഏത് പ്രവാചകനായിരുന്നു അത് എന്നുള്ളതാണ് ചോദ്യം. ഇരുമ്പിന് അള്ളാഹു അവർക്ക് അടിമപ്പെടുത്തി കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. ഇരുമ്പ് കൊണ്ട് ഒരുപാട് പടച്ചട്ടകൾ, ആയുധങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു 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 കാലത്തിലേക്ക് എത്തിച്ചത് ആ ഒരു പ്രവാചകനാണ്. ഏത് പ്രവാചകനായിരുന്നു അതെന്ന ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.